ഹായ്, എല്ലാവർക്കും MN ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. നമ്മുടെ മുരുകേട്ടൻ്റെ പുതിയ കടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പുതിയ കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കളക്ഷനാണ്, അതുകൊണ്ടാണ് പുതിയ കട എന്ന് പറഞ്ഞത്.
അതെ അതെ.
അത്രയും വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് സാരിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് ഓൺലൈനിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്ന ഒരു വെറൈറ്റി സാരിയാണ് കേട്ടോ. ഇതൊരു കല്യാണ ഫംഗ്ഷനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല മയിലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള നല്ല ഫുൾ ബോഡി എന്താ കാണിച്ചു തരാം. ഇതാ മയിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരി. അങ്ങനെ ഇങ്ങനെ തിരിച്ചിട്ട് മുറി കേട്ടോ, ഇതിന്റെ ഭംഗി കാണണം കേട്ടോ.
തിരിച്ച് തിരിച്ച് ആ നല്ലൊരു പീസ്.
നമ്മളൊരു ഹാൻഡ്ലൂം ഫിനിഷിങ്ങിലാണ് ഈ ഒരു സാരി ചെയ്തിരിക്കുന്നത് കേട്ടോ.
അതെ ആ,
കണ്ടില്ലേ ഇതിന്റെ കളർ ചേഞ്ചുകൾ. ഈ മയില് പല പല നിറത്തിൽ വരും കേട്ടോ, അല്ലേ മുരിയേട്ടാ?
അതെ, എല്ലാ കളറിലും.
പല നിറത്തിൽ വരും. മുരിയേട്ടൻ്റെ മയില് പല നിറത്തിലാണ് വരുന്നത്, കണ്ടില്ലേ?
അതെ,
എന്താ ഇനി മുരിയേട്ടൻ്റെ അടുത്ത മയില് വേറൊരു നിറത്തില്. എന്താ കണ്ടില്ലേ? ഇതിനെ ഞാൻ ഫുൾ ബോഡി കാണിക്കാണ്ടാണ് കേട്ടോ. അതാ ഫുൾ ബോഡി ഇങ്ങനത്തെ വർക്ക് തന്നെ വരിക.
എല്ലാ വർക്കും ഒന്നാണ്.
ആ ബ്ലൂ ഒക്കെ ഉണ്ട്, ഇതാ ബ്ലൂ ഒക്കെ വരുന്നുണ്ട്. ഇനി അടുത്തത് തത്തമ്മ എടുക്കും പോലെ എടുക്കും മുരിയേട്ടാ.
അതെ.
ആ എടുക്ക്, തത്തമ്മ എടുക്കും പോലെ.
ഇതാ, അടുത്തത്.
ഇതാ ഇതെന്ത് പ്ലെയിനാ?
ആ പ്ലെയിനാ ടിഷ്യൂ
ആ ടിഷ്യൂ ഹാഫ്. ഓക്കെ, ഇത് ഓക്കെ. ഇത് model Dye and dye.
dye and dye.
ഇതാ അത് ടിഷ്യൂല് ചെയ്താണ് കേട്ടോ. ഇതാ മുരിയേട്ടനാ ഇനി തത്തമ്മയാണ് കേട്ടോ, എടുക്കുക.
ഓ, ഞാൻ എടുക്കുക.
ഇതാ ഫുൾ ബോഡി.
തുമ്പി എടുപ്പിക്കണ പോലെ അല്ലേ?
എന്താ ആ ഇതാ ഓക്കെ, നല്ല ഭംഗി. ഇത് ചെക്കിട് അല്ലേ?
ചെക്കിള്.
ഇതൊക്കെ നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്.
അതെ,
ചെറിയ ചെക്കിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇതാ നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ അല്ലേ?
ഇതാ ഇതാ ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ? നല്ല രസമുണ്ട് ഈ ഒരു സാരി കാണാൻ. ഇനി അടുത്തത് ഇതാ എംബ്രോയിഡറി വരുന്ന ഒരു വെറൈറ്റി ഐറ്റം.
വെറൈറ്റി.
ഇതൊരു സിൽവർ ടിഷ്യൂവിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ.
അതെ
വെറൈറ്റി സാരികളൊക്കെ വേണമെങ്കിൽ നമ്മുടെ മുരിയാട്ടിനെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാ കണ്ടില്ലേ അതിന്റെ കളർ ചേഞ്ച്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ട ആവശ്യമില്ല, കാരണം എല്ലാം വിരിച്ചില്ല മുരിയാട്ടാ.
അതെ,
ഒരെണ്ണം വിരിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു എന്നുള്ളൂ. ഇതാ അടുത്തത് കളർ ചേഞ്ച്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഡീറ്റെയിൽ ആണെങ്കിൽ കാണിച്ചു തരും കേട്ടോ.
കോണ്ടാക്ട് ചെയ്താൽ മതി. അതെ അതെ.
ഇല്ല മുരിയാട്ടാ? ഇതാ ഓണായിട്ട് എങ്ങനെയുണ്ട് മുരിയാട്ടാ കച്ചവടമൊക്കെ?
ഓ, നല്ല അടിപൊളി. ഓ,
അടിപൊളിയായിട്ടുള്ള താവ തീർച്ചയായിട്ടും നടക്കുന്നുണ്ട് അല്ലേ?
ആ, ഇപ്പൊ കണ്ടില്ലേ ആൾക്കാർ വന്നിട്ടും പോയിട്ടും ഇരിക്കുന്നേ.
എന്താ ആ അതെ അതെ, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലേ?
തിരക്ക്, വീട് എടുക്കാൻ പറ്റുന്നില്ല.
കണ്ടില്ലേ? അതല്ലേ എന്താ അത് അരേനയൊക്കെ ഈ മഞ്ഞ കളറിലൊക്കെയാണ് അരേന ഇറങ്ങിയേക്കണത്.
നമ്മളെന്നാലും നമ്മളെ ഓൺലൈൻ. അതെ അതെ,
എന്താല്ലേ ഓരോ വെറൈറ്റി പ്രിന്റുകളാണ് വരുന്നത്, കളർ ചേഞ്ചുകൾ.
പ്രിന്റുകളാണ്.
ഇതൊക്കെ നിങ്ങൾക്ക് യൂണിഫോം ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്തു തരും കേട്ടോ മുരിയേട്ടൻ.
ഓ, ചെയ്തു തരാം.
ഇതാ അടുത്ത താമര. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ക്ലാസ് സാരികളാണ് കേട്ടോ.
ക്ലാസ്, അതെ.
ഏറ്റവും കൂടുതൽ നമുക്ക് ഡിമാൻഡുള്ള സാരിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് നോക്കി നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇതാ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൻ്റെ ബോർഡർ വശമാണ് കേട്ടോ. ഇതാ സീക്വൻസ് വർക്കും കണ്ടില്ലേ, ഗ്ലാസ് വർക്കൊക്കെ വരുന്ന അടിപൊളി ഐറ്റം. ഇതിൻ്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇഷ്ടം പോലെ പറഞ്ഞാൽ 3-4 കളേഴ്സ്. ഇതൊരു കളറ്, ഇത് തന്നെയാണ് നമ്മൾ നേരത്തെ കാണിച്ചിട്ട് അല്ലല്ലേ, ബ്ലൂ വരുന്നത്, ഇത് ബ്ലാക്ക്. ഓക്കെ ഓക്കെ. ഇതാ മെറൂണ്.
കളർ ചേഞ്ചുകൾ, അതെ, മെറൂൺ.
ഇനി നമുക്കൊരു വള്ളി കാണിക്കാം അല്ലേ.
അതെ
ഇതും എംബ്രോയിഡറി ആണ് കേട്ടോ.
അതെ.
ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻ നിങ്ങൾക്കത് കോണ്ടാക്ട് ചെയ്ത് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കാര്യം പറയാണ്ട് മുന്നേട്ടാ, നിങ്ങൾ ഈ ഓണ സമയത്ത് ചില ഐറ്റത്തിന് വേണ്ടിയിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല, അതൊക്കെ പോയിട്ടുണ്ടാവും ഇല്ലേ മുരിയേട്ടാ?
ആ ആ. അത് ശരിയാ.
കാരണം നമുക്ക് കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്, കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇല്ലേ?
കൊടുക്കണമെന്ന് ആഗ്രഹം. അത് ശരി. ആ,
ആരെങ്കിലും പറയോ നമുക്ക് 10 റുപ്യ വേണ്ടാന്ന് പറയോ? പറയത്തില്ല. പക്ഷെ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കരുത്, നമുക്കിതിനൊക്കെ ഒരു പരിഹാരം കാണിക്കുന്നതായിരിക്കും.
അതെ. കാണിക്കാം.
ഒരുപാട് കംപ്ലൈൻ്റ് ആണ് മുരിയാട്ട് വരുന്നത് ഇല്ലേ?
കംപ്ലൈൻറ്റ്. അത് ശരിയാ. പിന്നെ നമ്മളത് കൊടുക്കുക, ചേച്ചിമാർക്കൊക്കെ നമുക്ക് എത്തിക്കണം, എല്ലാ ഐറ്റവും എത്തിക്കണം.
കൊടുക്കാം. എന്താ എന്താ പല്ലു കണ്ടോ?
അതിനെ പറ്റിയിട്ടില്ല. ഒക്കെ റീച്ച് സാധനം
നമ്മൾ ഇത് ഈ ഒരു നമ്മൾ കച്ചവടം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ നമ്മൾ ഇറക്കണത്.
ആയിട്ട് കാണിക്കണേ.
പക്ഷെ നമുക്ക് തന്നെ ഇത് കിട്ടാത്ത അവസ്ഥയാണ് മുരിയാട്ടിനൊക്കെ വരുന്നത്.
അതെ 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 അതെ.
സങ്കടമാണ് ശരിക്കും പറഞ്ഞാൽ അല്ലേ മുരിയാട്ടാ?
ആ, അതെ അതെ. നമ്മൾ ഇത്രയും നമുക്ക് രണ്ടാമത് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ കൊടുക്കാൻ പറ്റാത്ത ഫീലിങ്.
വരുമ്പോ അത് ഭയങ്കര ഒരു വിഷമം തന്നെയാണ് കേട്ടോ.
അതെ അതെ അതെ.
എന്താ കണ്ടില്ലേ
ആനക്കൂട്ടം.
ആനക്കൂട്ടം, അത് കളറിലാണ് കേട്ടോ ഈ ആനക്കൂട്ടം വന്നേക്കുന്നത്.
അതെ
ആ എംബ്രോയിഡറി വർക്കാണ്, ഇതിന്റെ പ്രിന്റ് ഒക്കെ ഉണ്ടായിരുന്നു.
അതെ.
ഇതാ ആനക്കൂട്ടം വേറെ. ഇതാ പിന്നെ ഇതാ നമ്മുടെ ഒരു ചേച്ചി മാനിന്റെ ഒപ്പം നൃത്തം ചെയ്യുന്നത്.
നിർബന്ധിച്ചു.
ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ.
വീണയും മദ്ദളവും അല്ലേ?
കണ്ടില്ലേ ഇതിന്റെ ബ്ലൗസ് കണ്ടിട്ടുണ്ടോ മുരിയാട്ടൻ?
ടി പി മദ്ദളം. ഓ,
ഉള്ളിൽ തപ്പി നോക്കി, ബ്ലൗസ് തപ്പി നോക്കി, അമ്പ നോക്കിയേ വീണ.
എന്താ വീണ.
ചേച്ചിമാര് ഇതൊക്കെ ബ്ലൗസിൽ ഇട്ടിട്ട് ഈ ഒരു സാരി ഇട്ടതെന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഹെവി ആയിരിക്കും.
നല്ല ഭംഗി.
ഇതാ പിന്നെ അടുത്തൊരു item embroidery with brush paint.
Brush paint.
ഇതാ ഇത് ഒരു അടാർ ഐറ്റമാണ് കേട്ടോ. ഇതാ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നമ്മുടെ കൃഷ്ണനെ അമ്മ എടുത്തിട്ട് നിൽക്കണം കേട്ടോ.
യശോദ.
ഹായ്, ഇതിന്റെ ഇടയിൽ ബ്രഷാണ് ചെയ്തിരിക്കുന്നത്, എംബ്രോയിഡറിയിൽ ബ്രഷ് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ?
യശോദ അമ്മ. ഫ്രഷാണ്.
ഇതിന്റെ ഒരു ഒറ്റ പല്ലു ഇങ്ങനെ ഒറ്റ ലെയറിൽ ഇട്ടിട്ട് പോയാലേ നല്ല ഭംഗിയുണ്ടാവും. ഫുള്ള് ഇതാ മയില് എംബ്രോയിഡറി.
നയ്യ.
ഇനി അടുത്ത ആന, ഐരാവതം അല്ലേ? ആന എന്ന് പറയാൻ പാടില്ല, ഐരാവതം.
ഐരാവതം. ഐരാവതം.
ഐരാവതം. ദാ എൻ്റെ പൊന്ന്, ഇതും ഒറ്റ ലെയറിൽ കാണേണ്ട ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ.
അതെ അതെ.
ഇതിന്റെ ബ്ലൗസ് കണ്ടിട്ടില്ലല്ലോ. ദാ ബ്ലൗസ് ഇതാ ഡിജിറ്റൽ വർക്കാണ് കേട്ടോ. എല്ലായിടത്തും ആനയാണ്. ഇതാ ബോർഡറൊക്കെ ആന, അതിങ്ങനത്തെ ആനയാണ് കൊടുത്തിരിക്കുന്നത് ബോർഡറൊക്കെ. അടുത്ത് ഇതെന്ത് മൂടി കേട്ടോ? ഇത് അടുത്ത ഐറ്റം
അടുത്തായിട്ട് കൃഷ്ണനും.
കൃഷ്ണനും രാധയാണോ?
അതെ, വെറൈറ്റി.
ആ, ഇത് വെറൈറ്റി ഉണ്ടല്ലോ. ഇതുണ്ടല്ലേ, നോക്കിയേ പല്ലു നോക്കി, എൻ്റെ പൊന്നെ നോക്കി. ശരിക്കും നമ്മളൊരു TV-യിൽ ഡിസ്പ്ലേ കാണും പോലെ ഉണ്ടല്ലേ പ്രിന്റില്ലേ.
അതെ,
ഇതാ പിന്നെ നോക്കിയേ അതിന്റെ ബോർഡർ നോക്കി, ഡബിൾ ഷെയ്ഡ് ബോർഡർ നന്നായിട്ടുണ്ട് കേട്ടോ മുരിയാട്ടാ.
ഒരു എംബ്രോയിഡറി.
കൃഷ്ണൻ രാധ ഐറ്റം. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച എംബ്രോയിഡറി വർക്ക് അതൊക്കെ നോക്കി, എന്നാ ഭംഗിയുള്ള ക്ലാസ് സാരി നോക്കി. ഇത് നേരത്തെ നമ്മൾ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ എംബ്രോയിഡറി ആനയില്.
അതെ, നമുക്ക് ഇത് പുതിയ വെറൈറ്റി നമുക്ക് കൃഷ്ണനെ ഒന്ന് കാണിക്കണേ.
അടുത്തത് വരട്ടെ, ഇതൊക്കെ എന്താ? പുതിയ വെറൈറ്റി കൃഷ്ണനാണ്. ആ ഇതാ ഇത് ഫുൾ ബോഡി ഇതാ ഇങ്ങനെ. ഓക്കെ, മയിൽപ്പീലും അതുപോലെ തന്നെ കൃഷ്ണനും. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതാ നോക്കി, ശരിക്കും അല്ലേ നമ്മളൊരു പോസ്റ്റർ അടിച്ചിട്ട് വെക്കില്ലേ അതേപോലെ ഉണ്ട് കേട്ടോ.
അതെ, ഒരു സ്ക്രീൻ. അതെ,
ഇതിന്റെ ആ ഒരു പ്രിന്റും കാര്യങ്ങളും ഡിജിറ്റൽ വർക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്ത താമര എംബ്രോയിഡറി വർക്കിൽ വരുന്ന താമരയുണ്ട്. ഇതാ
നല്ല വർക്കാട്ടോ, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും.
ഇതാ നല്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വർക്കാണ്. അടുത്തായിട്ട് എടുക്ക് എടുക്ക് എടുക്ക്, നമുക്ക് പുത്തൻ പുത്തൻ സാധനങ്ങൾ നമുക്ക് കാണിക്കണം. ഇതാ കണ്ടില്ലേ, ഇതാ നല്ല ഭംഗിയുള്ളതായിട്ട്. ഇതാ പിന്നെ ഒരു ടെമ്പിള്, നമ്മുടെ കല്യാണ സാരിയൊക്കെ ആയിട്ട് ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയുള്ള സ്ട്രൈപ്സിൽ വരുന്ന ഇതാ പല്ലു ഇങ്ങനെയാണ് കണ്ടില്ലേ, ഫുള്ള് സ്ട്രൈപ്സ്. ഇതാ അടുത്തായിട്ട് ഏറ്റവും കൂടുതൽ വിറ്റൊരു സാരിയും കൂടിയാണ് കേട്ടത് ഇല്ല മുരിയാട്ടോ.
ഓ,
എൻ്റെ പൊന്നെ, ഈ ഒരു സാരി ചോദിച്ചിട്ട്
ഇഷ്ടം പോലെ ആൾക്കാർ.
എത്ര ആൾക്കാരാന്നറിയാം, എവിടെ നിന്നൊക്കെ വന്നു എന്ന് തന്നെ അറിയില്ല നമുക്ക് അല്ലേ.
അതെ,
കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും വന്നിട്ടുള്ള ഈ സാരിക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഇതിന്റെ ഒരു വിലയും ഹൈലൈറ്റ് ആണ്. ഒരു കല്യാണ സാരി തന്നെയാണ്, ഹെവി കല്യാണ സാരി, കേരളം ചർച്ച ചെയ്ത കല്യാണ സാരി.
ഇത് ഇട്ടിട്ട് ശരി.
ഇതിന്റെ കളർ ചേഞ്ച് ഒരു ഗ്രീനും ഉണ്ട് കേട്ടോ.
അതെ, ഗ്രീനുണ്ട്. ആ ഗ്രീന്
ഇതാ മേടിച്ചിട്ടുള്ള ചേച്ചിമാരൊക്കെ താഴെ വന്നിട്ട് കമന്റ് ചെയ്യതാ.
കമന്റ് ചെയ്യണം.
ടെമ്പിളിൽ വരുന്ന അടിപൊളി സാരി ഇതാ പല്ലു. ഇതാ പിന്നെ നമ്മുടെ കഥകളി, കഥകളി നല്ല കളർഫുൾ ആയിട്ടുള്ള കഥകളി. ഇതാ പിന്നെ എംബ്രോയിഡറി വർക്ക് വരുന്നത്, വൈറ്റ് എംബ്രോയിഡറി, കുറെ ലീഫും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഒരു ഹെവി ഹെവി ഐറ്റം. ഇതാ അടുത്തത് ഇതെന്താവോ ഈ പ്രിന്റ്, കുറേ വെറൈറ്റി പ്രിന്റ് ആണ് കേട്ടോ ഇറക്കിയേക്കണില്ലേ മുടിയേട്ടാ.
ഇത് സിക്സാക്ക്. അതെ, അപ്പൂപ്പൻ താടി പോലെ. അതെ അതെ
ഇതാ ഇതാ കണ്ടില്ലേ?
കണ്ട പുതിയ പുതിയ ഐറ്റങ്ങളാ. ഇതാ നമ്മളെ തത്തമ്മയും കൂടും കാണിക്കും.
അതെ, എന്ന് ഞാൻ മുരിയാട്ടനെ മാലയിടും കേട്ടോ. ആ ഇതാ തത്തമ്മയും കൂടും.
കൂടു.
ഇതാ ഇതൊക്കെ എവിടെ നിന്ന് മുരിയാട്ടം കിട്ടണ ഈ തത്തമ്മയും കൂടൊക്കെ? നോക്ക്, എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്ന തത്തമ്മയും കൂടൊക്കെയാണ് മുരിയാട്ടം കൊണ്ടുവന്നിരിക്കുന്നത്.
ഇതൊക്കെ
ഇതാ അടുത്ത സാധനം, ഇതാ ചെക്കില്. ചെക്കില് നോക്കി നല്ല ടെമ്പിൾ ഡിസൈൻ വരുന്ന അടിപൊളി ഐറ്റം. ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് കാണിച്ചത്. പിന്നെ നമ്മുടെ കോട്ടൺ സാധാരണ ലോ ബഡ്ജറ്റ് വരുന്ന സാരിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ കോട്ടണിൽ വരുന്ന അടിപൊളി ലോ ബഡ്ജറ്റ് വരുന്ന സാരി. ഇതാ ആലില്ല. ഇതൊക്കെ നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. പക്ഷെ ആൾക്കാർ കൂടുതൽ ഇങ്ങനത്തെ പാറ്റേൺസ് ഒക്കെ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. ഇതാ പിന്നെ അടുത്ത ഐറ്റം ഇതെന്താ ഇത്? ആ ഇത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. ഇത് ഇതാ ഇതാ ഇടുക്ക് മുറി കേട്ടതാ. ഇതാ അത് ലീഫ്, അതുപോലെ ഫ്ലവർ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഫ്ലവർ എംബ്രോയിഡറി ചെയ്തിരിക്കുന്നതാണ്. ഫുൾ പല്ലു, അതേപോലെ തന്നെ ഇതാ പല്ലു, പിന്നെ ചുമർ ചിത്രം.
ചുമർ ചിത്രം.
ഇതാ മുരിയാട്ടം മോളിക്കിടുണ്ടോ? ഞാൻ അടിയിൽ നിന്ന് എടുത്ത് തരണോ? ഇങ്ങനെ ഇടുണ്ടോ?
ഓ ഇവിടെ
ഇതാ ഇവിടെ വരണം കേട്ടോ.
അതെ നന്നായിട്ടല്ലേ?
ആ എൻ്റെ കൈ കുറച്ച് കഴിക്കണ്ടേ?
ആ കൈ ഇതാകണ്ട അടിപൊളി നമ്മളെ ടെമ്പിൾ വർക്ക് വരുന്ന കണ്ടോ, അടിപൊളി
ഇവിടേക്ക് വരണം, ഇവിടേക്ക് എത്തണം.
നല്ല ഭംഗി, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ ആ നാല് സാരി.
അതേപോലെ കഥകളി ആവട്ടെ,
ആ
ത്രെഡ് വർക്കിൽ വന്നിരിക്കുന്ന കഥകളിയിൽ
ഇതാ ഇത് ഫുൾ ബോഡി ഇങ്ങനെയായിരിക്കും, എംബ്രോയിഡറി വർക്ക്, പിന്നെ പല്ലു.
നല്ലൊരു
ഇതാ അടുത്തായിട്ട് എടുക്ക്.
ഇതാണ്ടോ ചെക്കിടില് നല്ല ഐറ്റം.
ആ ചെക്കിടില്ലേ?
ഇതിന്റെ ഫുൾ ബോഡി വന്നിട്ട് ഇങ്ങനെ വരും. അതിന് പല്ലും ഇതങ്ങനെയാണ്.
ഇതാ പിന്നെ ഇതാ നമ്മുടെ കൃഷ്ണൻ, അതിന്റെ ഫുൾ ബോഡി ഇങ്ങനെ വർക്ക് വരും കേട്ടോ. നമുക്ക് ഇവിടേക്ക് എടുത്താലോ? ആ സെറ്റുമുണ്ട്.
അപ്പുറത്ത് തന്നെ ഉണ്ട്. ഓ അല്ല, അപ്പുറത്ത് തന്നെ ഉണ്ട്.
അതായത്
അപ്പുറത്തും സാരികളുണ്ട്, അതിൽ അടിയിലുണ്ട്.
അടിയിലല്ലേ? അടിയിൽ നിന്ന് എടുക്കാം.
ഇതാണ്ടോ ഇതൊരു വർക്ക് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു താമര, വള്ളിത്താമര. അതേപോലെ ഇതാവട്ടെ നമ്മുടെ കൃഷ്ണന്റെ
ആ
ശംഖും കൃഷ്ണനുമായിട്ട് നല്ല ഭംഗിയുണ്ട്. ലോട്ടസിൽ വരുന്ന നല്ലൊരു താമര ഉണ്ട്,
ഇതാ മുരിയാട്ടൻ പുതിയൊരു ഡിസൈൻ ഇറക്കിയിട്ടുണ്ട്.
നല്ല ഭംഗി.
ഇതാ നോക്കി, കോലുമുട്ടായി പോലെ ഉണ്ടല്ലേ മുരിയാട്ടൻ അല്ലേ? ചെറുതായിട്ട്.
അത് നല്ല ഭംഗിയുണ്ട് കാണുമ്പോ.
ആ അതെ, ഇതിന്റെ ബോർഡർ ആണ് കേട്ടോ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
കണ്ടോ ഇതില്
അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്ന. നോക്കി, ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ്. പിന്നെ ഇതാ അടുത്തൊരു കളർ ചേഞ്ച് കൂടി കാണിക്കാം. ഇതാ ഇത് ബ്ലാക്ക് വരുന്നതാണ്. ഇത് നമ്മൾ കാണിച്ചാണോ ഫസ്റ്റ്? ഇതാ കാണിച്ചാണ് അല്ലേ?
അതിന്റെ കളർ ചേഞ്ചുകൾ കാട്ടിയിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ടല്ലേ?
ഇതാ കണ്ടോ, നല്ല രസമുള്ള.
ആ അത് നന്നായിട്ടുണ്ടല്ലേ. ഇത് പല്ലു, ഫുൾ ബോഡി വരുമ്പോൾ ഇതെങ്ങനെ വരും.
അതെ കാണിക്ക്. ആ, അതിന്റെ ചോട്ടില്.
ഇതാ ഇത് നോക്കി, ഇത് നല്ല സാരിയാണ്. കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് ഗോൾഡ് ഭയങ്കരമായിട്ട് തിളങ്ങി നിൽക്കുന്ന സാരിയാണ് കേട്ടോ.
അതെ അതെ അതെ.
ഓ, കയ്യിൽ നിന്ന് പോയല്ലോ. എന്താ ഇതിങ്ങനെ ഗോൾഡ് ഭയങ്കരമായിട്ട് ഗോൾഡൻ ടിഷ്യൂ മാത്രം ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന സാരിയാണ് കേട്ടോ ഇത്.
മാത്രം നല്ലൊരു സാരി അല്ലേ?
ആ, ഭയങ്കരമായിട്ട് ഗോൾഡ് പ്രോജക്റ്റ് ചെയ്തിരിക്കും.
ഇത് കണ്ടോ, രാധയും കൃഷ്ണനും നല്ല ഭംഗിയുണ്ട്.
കണ്ടില്ലേ? രാധയും കൃഷ്ണനോ?
അല്ല സോറി, യശോദ
ഇത് യശോദയും ഉണ്ണികൃഷ്ണനും.
ഉണ്ണികൃഷ്ണൻ. അതിന് ബോഡി ഇങ്ങനെ.
കൃഷ്ണന്റെ അമ്മേനെ വരെ രാധയായിരിക്കും മുരിയേട്ടൻ.
അതെ. അയ്യോ അത് പറയല്ലേ,
ഇതാ
അതൊക്കെ ഒരു പിഴവുണ്ടാവുമല്ലോ.
ആ ഇതാ അതായത് പിന്നെ പോൾക്കയില് ടെമ്പിൾ വരുന്ന ഒരു അടിപൊളി മെറൂൺ കോമ്പിനേഷൻ നല്ല സ്റ്റാൻഡേർഡ് സാരിയാണ് കേട്ടോ.
പിന്നെ ഇതാണ്ടോ നല്ല ഭംഗിയുള്ള ടെമ്പിൾ വരുന്നു.
ഇതാ നോക്കി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ മുരിയേട്ടാ. ഇത് ഐറ്റം അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം കഴിഞ്ഞില്ല അടിയത്തെ?
കഴിഞ്ഞോ? കഴിഞ്ഞോന്നില്ല,
കഴിഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ?
ഇനി നമുക്ക് ടെമ്പിൾ ഇതിലേക്ക് പോയല്ലോ, സെറ്റ് മുണ്ടിലേക്ക്.
ആ ഓ ഓ
ഇതാ ഈ ഒരു ഐറ്റം കാണിച്ചാൽ ഇത് സെറ്റ് മുണ്ടാണ് കേട്ടോ.
സെറ്റുമുണ്ട്,
ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ വള്ളി ഇതിൻ്റെ ബോർഡറിൽ വരുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ അല്ലേ?
നല്ല ചന്തള്ള.
വള്ളി ഇതാക്കി നല്ല രസമുണ്ട്.
അതെ.
ഇതിൻ്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ നോക്ക്, എന്താ ഭംഗി നോക്കി. ഇതാ ഒന്ന്, ആ ഗ്രീനൊക്കെ ഉണ്ടല്ലേ? ഗ്രീൻ ഒരുപാടുണ്ട് അല്ലേ?
ആ ഗ്രീനുണ്ട്.
ഓ, ഇത് യൂണിഫോം ചോദിച്ചാലും കിട്ടുന്ന ഐറ്റം ആണ് കേട്ടോ.
ആ യൂണിഫോം നമുക്ക് കൊടുക്കാം നമുക്ക്.
ആ ആ ആ ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് ഇത് കാണിച്ചാലോ? ഇത് കാണിച്ചോ, അതൊന്ന് കാണിച്ചോ.
ആ വേണ്ട, അടിപൊളി ഭംഗി. ഇത് പിന്നെ രാധയും കൃഷ്ണൻ തന്നെ കേട്ടോ. അത് കണ്ടോ, പല്ലൂലിങ്ങനെ ബോഡി പിന്നെ
ഇതാ ഇത് നോക്കി, സ്ട്രൈപ്സ് ആണ് കേട്ടോ.
സ്ട്രൈപ്പില് പ്ലെയിൻ സാരി.
ഓവറോൾ ഫുൾ ബോഡി സ്ട്രൈപ്സ് വരുന്നതാണ്.
അതെ
ഒരു കുന്നായില്ലേ ഇപ്പോൾ?
അതെ, ഒരു കുന്നായി.
അത് കുഴപ്പമില്ല.
ഇതിന്റെ രസം ഈ ഇതാട്ടോ.
ഏത്?
വേണ്ട, ഈ വർക്കാണ് നമുക്ക് കൂടുതലും എടുത്ത് കാണിക്കുന്നത്.
ആ ശരി ശരി ശരി. അപ്പൊ ഇത് നോക്കി, ഇത് എന്ത് സാധനം നോക്കി സാരി.
ആ നല്ലൊരു സാരി.
ഇതൊക്കെ ഒരു വെറൈറ്റി സാരിയാണ് കേട്ടോ അല്ലേ?
അതെ കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
ഹാ ഹാ, ഇതിന്റെ ഫുൾ ഓവറോൾ ബോഡി കാണിച്ചു തരാം. പല്ലുവില് മാത്രമേ ഉള്ളൂ ഇവിടെ.
അതെ,
ശരി കേട്ടോ, പല്ലുവില് മാത്രമേ ഉള്ളൂ ഈ ഒരു ഡീസൽ പല്ലു അല്ലേ? ഇതാ ഇങ്ങനെയാണ് ഓവറോൾ സാരി ഇരിക്കുന്നത്. നോക്കി, നല്ല താമരയൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഐറ്റം.
നല്ല വർക്കാട്ടോ അത്.
ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ എവിടെയും?
അതെ,
ഇതൊക്കെ നമ്മുടെ ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള ഇറക്കിയിട്ടുള്ള കളക്ഷൻസ് ആണ്.
ഇറക്കിയിരിക്കുകയാണ്.
ഇതോ അടിപൊളി സൂപ്പർ കളക്ഷൻ. ഇതാ പിന്നെ ഇതാ ഈ ഒരു ഐറ്റം നോക്കി, ഇതൊക്കെ എന്ത് ഭംഗി നോക്കി.
എന്താ ഇതിൽ ഈ സൈഡിൽ കൂടെ കണ്ടോ, നമ്മൾ സൈഡിൽ വെച്ച് അടിച്ചിരിക്കുന്ന
ഇതാ ആണല്ലേ? അതിൻ്റെ ബോർഡർ കാണിച്ചു കൊടുക്കും മുരിയേട്ടാ.
ഈ ബോർഡറാണ് ഇതിന്റെ ഹൈലൈറ്റ്സ്.
എന്താ സ്റ്റാൻഡേർഡ് നോക്കിയേ, സ്റ്റാൻഡേർഡ് നല്ല ഭംഗിയുള്ള കളക്ഷൻ.
നല്ല സ്റ്റാൻഡേർഡുള്ള
ഒരുപാട് കളക്ഷൻസ് വേറെ ഉണ്ട് കേട്ടോ.
ഒരുപാട്.
ഇതൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി കാണിച്ചു തരും. പിന്നെ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഐറ്റം ഉണ്ട് കേട്ടോ.
അതെ,
മാങ്ങ ഡിസൈനിൽ വരുന്ന ഒരു വെഡ്ഡിങ് സാരിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം. ഇതിൻ്റെ ഒരു ടിഷ്യൂ ഒരു വെറൈറ്റിയാണ്.
വെറൈറ്റി. അതെ,
ഇതിൻ്റെ റേറ്റ് വേണമെങ്കിൽ ഞാൻ പറയാം, ഒരെണ്ണം ജസ്റ്റ് സാമ്പിൾ ഒരെണ്ണം പറഞ്ഞാൽ 618 രൂപ, 1618 രൂപ.
അതിന് അതെ
1618 രൂപയ്ക്ക് ഒരു ഐറ്റം മാത്രമാണ് കേട്ടോ ഞാൻ വില പറഞ്ഞിട്ടുള്ളൂ. പല്ലു അതുപോലെ തന്നെ ഫുൾ ബോഡി ഇതങ്ങനെ ഒരു ഗ്രീനിൽ ഗോൾഡ് മിക്സ് ചെയ്തിട്ട് ഇറക്കിയിട്ടുള്ള ഒരു ഐറ്റമാണ്. കണ്ടില്ലേ, നല്ല രസമുള്ള ഒരു ഐറ്റം, നല്ല രസമുണ്ടാവും. കല്യാണ സാരിയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ ഒരു വെറൈറ്റി കൺസെപ്റ്റിൽ നമ്മൾ ചെയ്തതാണ് അല്ലേ മുരിയേട്ടാ?
അതെ അതെ.
ഇപ്പം ഏകദേശം
ഏറെക്കുറെ ആയിണ്ടാവും അല്ലേ?
ഫിനിഷിങ് ആയിട്ടുണ്ട്.
ആയിണ്ടാവും.
അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്.
അതെ,
പെട്ടെന്ന് തന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് പരമാവധി ഐറ്റംസ് മേടിച്ചെടുക്കുക.
കോണ്ടാക്ട് ഒരുപാട് നമ്മൾ പുതിയ ഐറ്റങ്ങൾ ഇറക്കിയിട്ടുണ്ട്. നമ്മൾ കമന്റ് ബോക്സിൽ അവരൊന്ന് കമന്റ് ചെയ്യണം അല്ലേ ചേച്ചിമാര്?
അതെ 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 തീർച്ചയായിട്ടും മുരിയാട്ടനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മുരിയാട്ടനെ പിന്തുണ അറിയിക്കുക.
അതെ
മുരിയാട്ടൻ ലാഭത്തിൽ നിങ്ങൾക്ക് വരുന്ന കസ്റ്റമേഴ്സ് മുരിയാട്ടനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി, ഇതെല്ലാം മുരിയാട്ടൻ ചെയ്തു തരും അല്ലേ?
അതെ. ചെയ്ത് കൊടുക്കാൻ പറ്റണമുണ്ട്. എത്ര ആൾക്കാർ വന്നിട്ട് നിങ്ങളുടെ മുന്നിൽ തന്നെ കണ്ടില്ലേ ചെയ്ത്.
ആ ആ അതെ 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 തീർച്ചയായിട്ടും. അതെ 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 ഒരുപാട് ആൾക്കാരാണ് കേട്ടോ ഇവിടെ വരുന്നത് തന്നെ.
അതെ അതെ. പിന്നെ നമ്മളെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ട് പോയ ആൾക്കാർ കഴിഞ്ഞു എന്നുള്ള പറഞ്ഞപ്പോൾ, വിറ്റ് പോയി എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമായി.
അതെ, മുരിയാട്ടന് ചെറിയ ലാഭമാണ് മുരിയാട്ടൻ എടുക്കുന്നുണ്ട്.
വീണ്ടും എടുത്ത്. അതെ അതെ
അതാണ് ഏറ്റവും വലിയൊരു കാര്യം. എന്തായാലും അതൊക്കെ വലിയ കാര്യമാണ് മുരിയാട്ടൻ.
അതെ.
ഇനിയും ഈശ്വരൻ മുരിയാട്ടനെ വലിയ ലെവലിൽ എത്തിക്കട്ടെ.
ഭാഗ്യമുണ്ടെങ്കിൽ. അതെ.
എല്ലാവിധ അനുഗ്രഹങ്ങളും മുരിയാട്ടന് മുരുകന്റെ അനുഗ്രഹം കിട്ടട്ടെ. ശരി, നന്ദി.
ശരി, ബൈ.